എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊഴിലുറപ്പിന് ഇട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ഷർട്ട്. നിങ്ങൾക്ക് എത്ര കാമുകനുണ്ട് മനുഷ്യ? എത്ര കാമുകനുണ്ട്?
ഇല്ല ഇല്ല.
എന്തില്ലെന്ന്?
ഞാൻ അതിൽ എണ്ണീറ്റില്ല.
അയ്യോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് 7 വരെ അല്ലേ എണ്ണാനും അറിയത്തുള്ളൂ.
എടി, സത്യമായിട്ട് ഞാൻ ന്യൂ ഇയർ തൊട്ട് നന്നായി. ഈ 2024 ജനുവരി 1 തൊട്ട് ദാ ഇന്ന് വരെ ഒരൊറ്റ പെണ്ണുങ്ങളെ ഞാൻ കമന്റ് അടിച്ചിട്ടില്ല, അറിയോ?
2023 ഡിസംബർ 31-ന് അപ്പറേ വീട്ടിലെ ജാനകി ഇവിടെ വന്ന് നിങ്ങളുടെ നാക്കും പല്ലും കൂടെ കൂട്ടി ഇടിച്ചിട്ട് ഇന്നലെയല്ലേ എന്റെ സ്റ്റിച്ച് ഊരി എടുത്തത്.
അവളുടെ വർത്താനവും ആ പറച്ചിലും എല്ലാം കൊണ്ട് കണ്ട അങ്ങ് തേകഞ്ഞ മട്ട അങ്ങ്. നാളെ ഒരുത്തന്റെ വീട്ടിൽ കെട്ടിച്ചു വിടാനുള്ള മുതലാ ഈ കയ്യിലിരിപ്പ് കൊണ്ട് നീ മുന്നോട്ട് പോവാനാണെങ്കിൽ നിന്നെ പിറ്റേന്ന് തന്നെ അവരടിച്ചു പുറത്താക്കും. എന്നിട്ട് ആ തള്ളച്ചേനെ വിളിക്കും, ഇങ്ങനെയാണോ പെമ്മക്കളെ വളർത്തി വിടുന്നതെന്ന് ചോദിച്ചോട്ടെ. പെമ്പിള്ളേർ ഇങ്ങനെ പോയാൽ തള്ളച്ചിമാർക്കല്ലയോ കുറ്റം വരുന്നത്? തള്ളച്ചിമാരോടല്ലയോ ചോദിക്കുന്നത്? നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. വിളക്ക് കത്തിക്കത്തില്ല, പ്രാർത്ഥിക്കത്തില്ല, ദൈവഭക്തി എന്ന് പറഞ്ഞ സാധനം അടുത്തൂടെ പോയിട്ടില്ല. എന്റെ പ്രാർത്ഥനയൊക്കെ കൊണ്ട് മാത്രമാ നീയൊക്കെ പച്ച പിടിച്ച് കിടക്കുന്നത്. എന്തോ കണ്ടിട്ടാ ഈ പൊങ്ങുന്നേന്നാ? എന്തോ കണ്ടിട്ടാ? ഞാൻ പറയുന്ന കേക്കാൻ വയ്യെങ്കിൽ നീ ഇവിടെ നിക്കണ്ട, ഇറങ്ങിപ്പോ എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങിപ്പോ. എളീവാ ഞെളീവാ, എന്തോ കണ്ടിട്ടാണാവോ എന്തോ. പെണ്ണിന്റെ തറുതല പറച്ചിലോട്ടോ. ഇവളുടെയൊക്കെ പ്രായത്തി ഞാൻ എന്തോ ഒരു എളിമയുള്ള കൊച്ചാരെന്നറിയാമോ? ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് തിരിച്ചിങ്ങനൊന്നും സംസാരിക്കത്തില്ലായിരുന്നു. ഇക്കാലത്തെ പിള്ളേരെ പറഞ്ഞാ മതിയല്ലോ. എനിക്കിനി ഒന്നും കേക്കണ്ട, ഞാൻ പോവാ.
ചേട്ടായി, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഈ ആനേനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുക?
ആനനെ
എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുക?
എങ്ങനെയാ?
ഫ്രിഡ്ജ് തുറക്കുക, ആനനെ കയറ്റുക. ലൈഫ് ഭയങ്കര സിമ്പിൾ ആയിട്ട് എടുക്കാൻ പഠിക്കണം ഇതുപോലെ.
അയ്യേ,
വേറൊരു ചോദ്യം കൂടി ഉണ്ട്. ജിറാഫിനെ എങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റുക?
ജിറാഫിനെ ആനനെ ഗേറ്റ് പോലെ അങ്ങോട്ട് തുറക്കടക്കി അങ്ങോട്ട് കയറ്റന്നെ.
ചിന്തിക്കണം. ആന അതിനകത്ത് ഇരിക്കല്ലേ, ആനനെ മാറ്റിയിട്ട് ജിറാഫിനെ കയറ്റാ. എന്തേ? ദേ ഒരെണ്ണം കൂടെ, ഒരു ചോദ്യം. കാട്ടിലെ രാജാവാരാ?
സിംഹം.
അതല്ല ചോദ്യം. പുള്ളിക്കാരൻ ഒരു മീറ്റിംഗ് വെച്ചു കാട്ടില്, എല്ലാ മൃഗങ്ങളെയും കൂട്ടി.
ആ,
അതിലെല്ലാ മൃഗങ്ങളും വന്നു, പക്ഷെ ഒരാൾ മാത്രം വന്നില്ല. അതാരാ?
സിംഹം തന്നെ വന്നിണ്ടാവില്ല.
ജിറാഫ് ഫ്രിഡ്ജിനകത്ത് ഇരിക്കല്ലേ.
എന്താ പൊന്നുമോളേ,
നിക്ക് നിക്ക്, ഒരെണ്ണം കൂടി ഉണ്ട്. വാ. ഒരു കുളം. ആ കുളത്തിൽ നിറച്ച് മുതലകളാ. അവിടെ വഞ്ചി ഒന്നുമില്ല. അതിൽ കൂടെ ഒരാൾ വന്നു. ആൾക്ക് ആ കുളം കടക്കണം. എങ്ങനെ കടക്കും?
എങ്ങനെ നടക്കും
പറ, ഞാനല്ലേ ചോദിച്ചത്.
പറ, എങ്ങനെ?
നീന്തി കിടക്കും.
അപ്പൊ മുതലയാ?
എല്ലാരും മീറ്റിങ്ങിന് പോയേക്കല്ലേ.